ഈ ചക്ക മൂത്തായിട്ടാ?
ആ, ഈ ചക്ക മൂത്ത. ഇതിന്റെ ഈ ചക്ക പഴുത്തല്ലേ? മറ്റേ ഇതിന്റെ തള്ളചക്ക പഴുത്തല്ലായിരുന്നോ?
മൂത്ത് കാണുമായിരിക്കും അല്ലേ?
പിന്നെ അത് മണ്ണാവ് ഇടയ്ക്കിട്ടോ.
അല്ലാണ്ട് എങ്ങനെയാ പിടിക്കണേ? ചാടി പിടിക്കാൻ പറ്റുമോ? സാരില്ല.
ആ, അടിപൊളി അടിപൊളി.
ഓ, അത് തങ്ങി നിൽക്കുവാണല്ലോ. ആ, താഴ്ചാടി. കൊതുക് പുറകെ ഓടി എത്തണുണ്ട് കേട്ടോ. ബാറ്റും കൊണ്ട് വരായിരുന്നു. വെട്ടിത്തരുവോ?
ആ, എടുത്തരാം.
കാരണം വലിയ ചക്കയല്ലേ, എൻ്റെ കയ്യിൽ ഒതുങ്ങില്ലാന്നേ പിടിച്ചിട്ടുണ്ടെങ്കിൽ. വെട്ടിത്തന്നോട്ടോ, ഞാൻ ഇരിഞ്ഞിടാൻ കൂടാവേ.
ആടി ആടി. Okay okay.
നമ്മൾ മാത്രമായിട്ട് ഇങ്ങനെ കാലയിലൊക്കെ അരിവാളൊക്കെ പിടിച്ച് വെട്ടുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഉണ്ടല്ലോ. ഈ
മൂപ്പ് അധികമായിരുന്നുള്ളൂ.
ഏ, കറക്റ്റ് മൂപ്പ,
മൂത്തതാണോ?
കറക്റ്റ് മൂപ്പ.
എന്നാ പകുതി വറക്കാം.
പകുതിയല്ല, രാവിലെ കുറച്ച് ചക്ക വെച്ച് ഇരിപ്പുണ്ടല്ലോ. നമുക്കിത് മൊത്തം വറക്കായിരുന്നു കേട്ടോ. എന്നാ നോക്കട്ടെ.
ഓക്കെ.
ആ, ഇത് കനം കുറഞ്ഞ ചക്കയല്ലേ, ഇത് നമുക്ക് വറക്കാം.
അടി
പാകാം.
ചക്കൂരി എന്ത് വലിപ്പം നോക്കിയല്ലേ?
ചക്കക്കുരു മാത്രമേ ഉള്ളൂ, ചുളയില്ല. ചുള വറുത്തേ.
ചക്കക്കുരു മാത്രമേ ഉള്ളൂ ഇതിന്. വെട്ടിക്കഴിഞ്ഞ
ചുളയ്ക്ക് കട്ടിയില്ല.
ആളൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്നൊക്കെ വെട്ടണുള്ളൂ. എല്ലാവരും കോടാലിയൊക്കെ ഉപയോഗിച്ചാണ് ചക്ക വെട്ടണത്.
കൊടായ ചക്ക.
കോടാലിയും കൊണ്ട് വെട്ടുക, നാലാക്കി വെട്ടുക, അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ചേർത്ത്. നമ്മൾ മാത്രം ഇങ്ങനെ നിലത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ ചക്ക വെട്ടണോള്.
ഇതാളൊക്കെ തന്നെയാ.
ഇങ്ങനെയാണോ ചക്ക വെട്ടണേ?
ആ, തുറന്ന ചക്കൊക്കെ തിന്നും.
താഴെ പോണതാ.
താഴപ്പണല്ല, മുറിഞ്ഞാനെ.
അവസാനം തിന്ന് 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 പാത്രത്തിനകത്തൊന്നും കാണില്ല അല്ലേ?
ഈ ചക്കയെ മഴ തുടങ്ങിയ കാരണം വറുത്താ കൊള്ളുണ്ടോ? നമ്മൾ സാധാരണ വേനൽക്കാലത്ത് വറുക്കാറില്ല, അപ്പോഴേക്കും ഇത് മൂത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ.
ഇത് കുഴപ്പമില്ല.
പിള്ളേർക്കാണെങ്കിൽ ചക്ക വറുത്തത് വേണം താനും.
അതിനുള്ള ചക്ക വെള്ളം ഇറങ്ങാറായിട്ടില്ല.
ആ എത്ര പ്രാവശ്യം മഴ, എന്ത് മഴയായിരുന്നു, പിന്നെ വെള്ളം ഇറങ്ങാറായില്ലേ?
വെള്ളം ഇറങ്ങില്ല.
ഇപ്പൊ 2 കൊല്ലമായിട്ട് ഈ ചക്ക താമസിച്ചല്ലേ ആവണത്. മറ്റേ നമ്മള് മെയ് മാസമൊക്കെ ആകുമ്പോഴേക്കും വറുക്കാറുണ്ടല്ലോ. ഇനി പിള്ളേര് അടുക്കളേന്ന് മാറില്ല.
താഴെ
താഴെ പോയോ?
പൊയ്ക്കോളാ.
എവിടെയാ പേപ്പറ്? ഇല്ല, ഇതിനകത്ത് മുളഞ്ഞീനില്ല. കുഞ്ഞാവ എഴുന്നേറ്റല്ലോ. ആത്രിക്കുട്ടി,
എൻ്റെ മൊബൈൽ താഴെ കളഞ്ഞു.
ആത്രിക്കുട്ടി, ഉപ്പേരി വേണോ?
വാ.
ഉപ്പേരി വേണോ? ഏ, ഉപ്പേരി വേണോടാ? ആ ഞാൻ കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും അമ്മ ചക്കയൊക്കെ ഒരുക്കി കഴിയാറായോ?
ആ, നേരത്തെ നിനക്ക് വറക്കാലോ.
കൊച്ചെന്തിയെ ഉറങ്ങിയോ?
കൊച്ചുറങ്ങി കഴിഞ്ഞപ്പോൾ ചക്കയുടെ പണി നോക്കുക.
എന്നാ ഞാൻ പയ്യെ അരിഞ്ഞു തുടങ്ങിക്കോട്ടെ.
അരിഞ്ഞു തുടങ്ങി അടുപ്പത്ത് വെച്ചോ.
പാത്രം അടുപ്പത്ത് വെക്കട്ടെ? തീയത്തൊരു അടുപ്പത്ത് വേണോ ഗ്യാസിൽ വേണോ?
ആ ആ, അടുപ്പത്ത് വെച്ചോ, ഗ്യാസ് ഒന്ന് ലാഭിക്കാലോ.
ആ എന്നാൽ ഞാനേ തീയത്തുടിപ്പിച്ച് പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അരിയാം. അപ്പോഴേക്കും എണ്ണ ചൂടാകുമ്പോഴേക്കും അരിഞ്ഞാൽ മതിയല്ലോ.
മതി. അരിഞ്ഞു കഴിഞ്ഞോടി?
അരിഞ്ഞ് കഴിയാറായി മേ. ഇതേ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചേക്കോ, വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാവാറായിട്ടുണ്ട്. അപ്പോഴേക്കും അരിഞ്ഞാൽ മതിയല്ലോ. ഒരു ട്രിപ്പിന് കഴിയാറായി.
ഞാൻ അരിഞ്ഞാൽ നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലോ, ഷേപ്പ് ശരിയായില്ല.
ആ അത് കുഴപ്പമില്ല, ഇത് അമ്മ ഇതൊക്കെ ശരിയാക്കി തന്നില്ലേ, അരിയാ എളുപ്പാ.
ആ.
ഇതിപ്പോ അത് എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്കിത് അരിയാം. അടുത്ത ട്രിപ്പിന് ആവുമ്പോഴേക്കും രണ്ടാമത്തെ ട്രിപ്പ് അരിഞ്ഞു കഴിയും. അത് കുഴപ്പമില്ല, ഞാൻ അരിഞ്ഞോളാം. അമ്മ ചിലപ്പോൾ വലുതും ചെറുതും ഒക്കെ ആയിപ്പോ അമ്മ അരിഞ്ഞിട്ടുണ്ടെങ്കിൽ. ദേ ഇവിടെ എണ്ണ അടുപ്പത്ത് വെച്ച് ചൂടാവാറായിട്ടുണ്ട്. ഞങ്ങളുടെ ദേ അടുപ്പിൻ്റെ അവസ്ഥ കണ്ടോ, വളരെ പരിതാപകരമായ അവസ്ഥയാണ്. ജാതിക്കായൊക്കെ ദേ ചേരിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ടേക്കാണ്. കുറേ ദിവസമായിട്ട് മഴയല്ലേ, അതൊക്കെ ഇങ്ങനെ മാറ്റാൻ പറ്റാണ്ട് ദേ ജാതിപത്രിയൊക്കെ ആണെങ്കിൽ ദേ ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. ദേ അത്യാവശ്യം വിറകൊക്കെ അടുപ്പിൽ വെക്കാനൊക്കെ ആയിട്ടുള്ളത് അമ്മ ദേ ഇവിടെ കുത്തിച്ചാരി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ അടുപ്പിൻ്റെ അടി കാണിച്ചു തരാം. ദേ ഇവിടെ ആണെങ്കിലും പത്രി അത് നമ്മളിങ്ങനെ ചൂടടിച്ചിരുന്നോളും, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് പൂത്തു പോകും. അതുകൊണ്ട് എല്ലാം ഇങ്ങനെ അതിൻ്റെ അടിയിൽ തന്നെ ഇങ്ങനെ വച്ചേക്കുവാണ് കേട്ടോ.
ഇതേ അങ്ങനെ നമ്മുടെ എണ്ണ ചൂടായി. ഞാൻ ഈ ഉപ്പേരിക്ക് ഇത്തിരി കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി എണ്ണയിലേക്ക് ആദ്യം തന്നെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോഴേക്കും നല്ല കളറൊക്കെ കിട്ടും ഉപ്പേരിക്ക്. പിന്നെ ദേ ചക്ക അരിഞ്ഞതിനകത്തേക്ക് ഞാനിങ്ങനെയാണ് കേട്ടോ ചെയ്യണത്. ആവശ്യത്തിന് അരിഞ്ഞതിന് ആവശ്യത്തിനനുസരിച്ച് ഉപ്പുപൊടി ഇടും. എല്ലാത്തിനും ഒരുമിച്ചിടില്ല, കാരണം അതിങ്ങനെ വെള്ളം ഈർപ്പിച്ച് വരും. ആവശ്യം ഇടാനുള്ള അത്രത്തിനെടുത്ത് ഉപ്പുപൊടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. അതിനുശേഷമാണ് അതിനകത്തേക്ക് ഇടുന്നത്. പലരും പലതരത്തിലാണ് ഞാൻ ചെയ്യണത്. ഇങ്ങനെയാണ്. എൻ്റെ ഉപ്പേരി അങ്ങനെ തണുത്തൊന്നും പോവാറില്ല. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും. എൻ്റെ ഉപ്പേരി അങ്ങനെ തണുത്തൊന്നും പോവാറില്ല. ചിലർ ഉപ്പും വെള്ളമൊക്കെ ഒഴിക്കണവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് ഉപ്പുപൊടി ഇട്ടിട്ട് അപ്പം തന്നെ ഇടും കേട്ടോ. ദേ ഇങ്ങനെ എണ്ണയൊക്കെ ഇങ്ങനെ പതഞ്ഞ് വന്നുണ്ട് കേട്ടോ. നല്ല തീയാ കത്തിക്കൊണ്ടിരിക്കണത്. അതൊരു ഇതാവുമ്പോഴേക്കും നമുക്ക് അടുത്ത ട്രിപ്പ് അരിഞ്ഞെടുക്കാം. ചക്ക പകുതി മൂപ്പായി കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് കരുവേപ്പില ഇങ്ങനെ തണ്ടൊക്കെ കളഞ്ഞ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പൊ നല്ലൊരു മണവും പകുതിയായിട്ട് വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കരിവേപ്പില കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് കുറേ നാളത്തേക്ക് ഇരിക്കും, ചീത്തയായി പോകുമൊന്നുമില്ല. കുറേ നാളത്തേക്ക് ഇരിക്കും. ഈ ചക്ക പകുതി മൂപ്പായി കഴിയുമ്പോഴാണ് കരിവേപ്പില ഇടുള്ളൂ. ആദ്യം തന്നെ കരിവേപ്പില ഇട്ടിട്ടുണ്ടെങ്കിൽ കരിവേപ്പില കരിഞ്ഞു പോകും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. നമ്മുടെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു മുറത്തിൽ എവിടെയെങ്കിലും ഒരു പേപ്പർ വെച്ച് അതിനകത്ത് അതിൻ്റെ എണ്ണ വലിയാനും ചൂടാറാനും ഒക്കെ ആയിട്ട് ഇടാം. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്കിതൊരു ടിന്നിനകത്താക്കി സൂക്ഷിക്കാം. ഇത് നമ്മുടെ ബാക്കി വന്ന ചക്കയുടെ ഇങ്ങനെ നമ്മൾ ഷേപ്പ് വരുത്താൻ വേണ്ടിയിട്ട് കടയും തലയൊക്കെ മുറിച്ച് കളയുമല്ലോ. ആ കടയും തലയൊക്കെ മുറിച്ചത് കുരുകുരൂന്ന് അരിഞ്ഞതാണ് കേട്ടോ. ഇത് നമ്മൾ ഇത്തിരി ഉപ്പൊക്കെ കൂട്ടി ലാസ്റ്റ് വന്ന എണ്ണയിലേക്ക് ഇട്ട് നമുക്ക് കുറച്ച് മുളക് പൊടിയൊക്കെ എടുത്ത് ഒരു സ്നാക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് ഇന്നുണ്ടാക്കാം.
ദേ അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ദേ നല്ല മുളക് പൊടിയൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ട്. ബാക്കി വന്ന ആ ചക്കയൊന്നും കളയേണ്ട കാര്യമില്ല, ഇതുപോലെ നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റാണ് ഇതിന്. നല്ല ഉപ്പിന്റെയും മുളകിന്റെയും മസാലയുടെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ദേ ഉപ്പേരി റെഡി. വാ.
സൂപ്പറാമ്മ.
നല്ല ക്രിസ്പി അല്ലേ?
ആ.